ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
നഗരസഭാ വികസനത്തിനോടൊപ്പം തന്നെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകാൻ കഴിഞ്ഞതായി നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി.
നഗരസഭ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ജയിപ്പിച്ച വാർഡിലെ വികസനങ്ങൾക്കും ഊന്നൽ നൽകി പ്രവർത്തിക്കാൻ കഴിഞ്ഞതായി ഇരുപത്തിയൊൻപതാം വാർഡ് കൗൺസിലറും നഗരസഭാ അധ്യക്ഷയുമായ ജാനകി ദേവി. വാർഡിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞതായും നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി പറഞ്ഞു. വാർഡിലെ അംഗൻവാടി നവീകരണത്തിനൊപ്പം ജില്ലയിലെ തന്നെ ആദ്യ ക്രഷ് യൂണിറ്റ് തന്റെ വാർഡിൽ തന്നെ ആരംഭിക്കാൻ കഴിഞ്ഞതായും ജാനകി ദേവി പറഞ്ഞു.
നമുക്ക് ആ വാർഡിൽ യോഗം കൂടുന്നതിന് ഒരു സ്ഥലമുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ anganavadi നന്നാക്കി, അവിടെ വാർഡ് സഭയും മറ്റു മീറ്റിംഗ് കൂടുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കി. അതേപോലെ തന്നെ അംഗനവാടിയിൽ കുട്ടികൾക്ക് കളിക്കുന്നതിനും മറ്റു സൗകര്യങ്ങൾ അവിടെ ഒരുക്കുകയുണ്ടായി. അതിൻ്റെ മുകളിൽ ക്രഷ് യൂണിറ്റ് തുടങ്ങുന്നതിനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയായിരുന്നു അംഗനവാടിയിൽ ക്രഷ് തുടങ്ങുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് ജില്ലയിൽ തന്നെ നമ്മുടെ അംഗനവാടിയിലാണ് ആദ്യം തുടങ്ങിയത്. അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. കൂടുതൽ സൗകര്യം മെച്ചപ്പെടുത്തിക്കൊണ്ട് ക്രഷ് തുടങ്ങി. ആറ് മാസം തൊട്ട് മൂന്നര വയസ്സ് വരെയുള്ള കുട്ടികളെ അമ്മമാർ പണിക്ക് പോവുകയാണെങ്കിൽ കുട്ടികളെ അവിടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്രമാണ് ക്രഷ്.
വായനശാല സാംസ്കാരിക കേന്ദ്രം, വായനശാല road എന്നിവ ഈ കാലയളവിൽ വാർഡിൽ നടപ്പിലാക്കാൻ കൗൺസിലർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെയാണ് നമ്മുടെ വായനശാല. നമ്മുടെ വാർഡിലുള്ള ഒരു കേന്ദ്രമാണ് വായനശാല. ആ വായനശാലയിൽ സാംസ്കാരിക പരിപാടികൾ ഒട്ടേറെ പരിപാടികൾ നടക്കാറുണ്ട്. ഇപ്പോൾ അമ്പതാം വാർഷികം അവിടെ ആഘോഷിച്ചു. അവിടുത്തെ കുട്ടികളെയും ആളുകളെയും എല്ലാം അവിടെ വന്ന് ചേർന്ന് അവിടെ നിന്ന് ഇരുന്ന് വായിക്കുന്നതിനും മറ്റു സാംസ്കാരിക പരിപാടികൾക്കും വേണ്ടിയിട്ട് അവിടെ ഒരു കേന്ദ്രം വേണമെന്ന് ആവശ്യപ്പെട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എം എൽ എ തന്നിട്ട് അപ്പം അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ വായനശാലയുടെ ബാക്കിൽ കൂടെ ഒരു road നമുക്ക് നിർമ്മിച്ചുകൊണ്ട് വായനശാലയുടെ ഗ്രൗണ്ടിലാണ് അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നിന്നിരുന്നത്. അപ്പം അതിൻ്റെ ബാക്കിൽ കൂടെ road ഉണ്ടാക്കിയിട്ട് അതിനുള്ള സൗകര്യം കൂടി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
മഴക്കാലത്ത് വീടുകളിൽ വെള്ളം കയറുന്ന പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്.
അതേപോലെ ഇരുപത്തൊമ്പതാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം താഴെ ഭാഗത്ത് എല്ലാ മൂന്ന് വാർഡ്, കണ്ണിയമ്പുറം മൂന്ന് വാർഡിൽ നിന്നും വെള്ള വെള്ളവും വരും, തോട്ടിലെ വെള്ളവും വന്ന് അവിടെ വീടുകളിൽ വെള്ളം കയറുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ കുന്നുംപുറം ആയ ഭാഗത്തേക്ക് കണ്ണിയമ്പുറത്തെ ആ സെവന്തരയിലൊക്കെ ഭാഗത്തിലെ എല്ലാ വെള്ളവും അത് കൂടെ വന്ന് അതിൽ ആ ചെമ്പുള്ളി road, ജവഹർ റോട്ടിലെ വീടുകളിൽ കൂടെയൊക്കെ വെള്ളം വന്നിരുന്നൊരു പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡ്രെയിനേജ് പനമണ്ണ റോട്ടിൽ നിന്ന് ഡ്രൈനേജ് തോട് വരെ നമ്മൾ എത്തിച്ചു. അങ്ങനെ ഡ്രൈനേജ് നന്നായിട്ട് കൊണ്ടുവന്നു. അതേപോലെ തോട് നമ്മൾ നന്നാക്കി. അതിൻ്റെ ഭാഗമായിട്ട് പ്രാവശ്യം വീടുകളിലൊന്നും വെള്ളം കയറാതെ അത് സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. വെള്ളം നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് നമുക്ക് ഇടപെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
വാർഡിലെ കുടിവെള്ള പ്രശ്നത്തിനും പരിഹാരം കാണാൻ ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ടെന്നും നഗരസഭാ അധ്യക്ഷ ജാനകി ദേവി പറഞ്ഞു.
അതേപോലെയാണ് പിന്നെ വെള്ളപ്രശ്നം. മൈക്രോ കുടിവെള്ള പദ്ധതിയുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഴുമുറി ഭാഗത്ത് ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് നന്നാക്കി ഇപ്പോൾ എല്ലാ വീടുകളിലേക്കും കണക്ഷൻ കൊടുക്കാൻ നമുക്കത് സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വെള്ളത്തിൻ്റെ ഒരു പ്രയാസം പനമണ്ണ റോട്ടിലൊരു പമ്പ് ഉണ്ടായിരുന്നു. അതിൽ സമഗ്ര കുടിവെള്ള പദ്ധതി വന്നപ്പോൾ ആ പമ്പ് ഒഴിവാക്കിയിരുന്നു. ഇപ്പം അതിൽ മോട്ടർ വെച്ചിട്ട് ആ കിണർ വീണ്ടും പുനരുപയോഗിക്കത്തക്ക രീതിയിലാക്കാൻ വേണ്ടിയിട്ട് പമ്പ് സെറ്റ് വാങ്ങുന്നതിന് വേണ്ടി തുക ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ വെച്ചിട്ട് അത് ജില്ലാ പഞ്ചായത്തിലേക്ക് അംഗീകാരത്തിന് വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. പിന്നെ അമൃത് കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പൊട്ടി കിടന്നിരുന്ന പൈപ്പുകൾ നന്നാക്കി അതേപോലെ കണക്ഷൻ കൊടുക്കേണ്ട വീടുകളിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനിയും പത്ത് വീടുകളിലേക്ക് കൂടി കൊടുക്കാനുണ്ട്. അതിപ്പോൾ എസ്റ്റിമേറ്റ് എടുത്ത് കഴിഞ്ഞ് ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീടുകളിലേക്കും കൂടി കുടിവെള്ളത്തിൻ്റെ കണക്ഷൻ കൊടുക്കും.
പി എം എ വൈ ഭവന പദ്ധതിയിലും ജനറൽ പദ്ധതിയിലും ഉൾപ്പെടുത്തി വീടുകൾ പൂർത്തീകരിച്ചു നൽകാൻ കഴിഞ്ഞതായും റോഡുകൾ നവീകരിക്കാൻ കഴിഞ്ഞതായും ജാനകി ദേവി പറഞ്ഞു.
P P M A Y ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അറുപത്തെട്ട് വീടുകൾക്ക് നമ്മൾ തുക നൽകുകയുണ്ടായി. അത് വീടൊക്കെ പണി പൂർത്തീകരിക്കാണ്ട് കിടന്നിരുന്നതിലൊക്കെ ഇടപെട്ടുകൊണ്ട് അതിൽ രണ്ട് വീടല്ലാത്ത എല്ലാ വീടുകളുടെയും അറ അറുപത്തിയാറോളം വീടുകളും പണി പൂർത്തീകരിച്ച് അതിൽ താമസം തുടങ്ങിയിട്ടുണ്ട്. അതേപോലെയാണ് പി എം എ വൈ ഭവന പദ്ധതിയിൽ കിട്ടിയാൽ വീട് പൊളി പൊളിക്കണം. അപ്പോൾ വീട് പൊളിക്കാൻ വയ്യ, എന്നാൽ താമസിക്കാനും വയ്യാത്ത വീടുകളുണ്ട്. അത്തരം ആളുകളുടെ വീടുകൾ നന്നാക്കുന്നതിന് വേണ്ടി ottapalam നഗരസഭയുടെ തന്നെ ജനറൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പതിനായിരം രൂപ വീട് വാസയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നൽകുകയുണ്ടായിട്ടുണ്ട്. മുമ്പൊക്കെ പതിനായിരം രൂപയെ കൊടുത്തിരുന്നു. ഇപ്പോൾ മുപ്പതിനായിരം രൂപ വീട് റിപ്പയറിന് വേണ്ടി നൽകി അത്തരം വീടുകൾ റിപ്പയർ ചെയ്യുന്നതിന് സഹായം കൊടുത്ത് ആളുകൾ വീട് പണി വീട് നന്നാക്കിയിട്ട് താമസിക്കുന്നുണ്ട്. ജനറൽ എസ് സി ജനറലായ ആളുകൾക്ക് മുപ്പതിനായിരം, എസ് സി കുടുംബങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപയാണ് നൽകുന്നത്. അതേപോലെ തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം തകർന്ന റോഡുകൾ. ഈ വെള്ളപ്രശ്നം ഇരുപത്തൊമ്പതാം വാർഡിലുണ്ടായതിൻ്റെ ഭാഗം ചെമ്പള്ളി റോഡിൽ, അതേപോലെ എഴുമുറിയുടെ ഭാഗത്തൊക്കെ റോഡുകൾ തകർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടാറിങ് ചെയ്താലും തകരും. അപ്പോൾ അത്തരം ഭാഗങ്ങളിൽ കട്ട വിരിച്ചും കോൺക്രീറ്റ് റോഡുകൾ ചെയ്തും ആ ഭാഗങ്ങൾ നമുക്കത് നവീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തോടിൻ്റെ സൈഡിൽ സംരക്ഷണ ഭിത്തി ഇറിഗേഷൻ പതിനാറ് ലക്ഷം രൂപ കിട്ടിയത് കൊണ്ട് തോടിൻ്റെ സംരക്ഷണ ഭിത്തി അവിടെ കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ പത്ത് ലക്ഷം രൂപ കിട്ടിയതുകൊണ്ട് അയ്യപ്പങ്കാവ് ഭാഗം ചെമ്പള്ളി റോഡിൻ്റെ ഭാഗത്തും കോൺക്രീറ്റ് റോഡ് പ്രവൃത്തി ചെയ്തിട്ടുണ്ട്.